നിശാമഴ ഭാഗം 103. നീലുവിനെയും കുഞ്ഞിനെയും മുറിയിലേക്ക് മാറ്റിയത് മുതൽ അവളുടെ കണ്ണുകൾ തന്റെ ഇച്ഛനെ കാണാൻ വേണ്ടി തുടിക്കുകയായിരുന്നു. ഇച്ഛൻ എന്താ വരാത്തേ? നീലു ആലിയോട് ചോദിച്ചു. കുഞ്ഞിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ കണ്ണനെയും കൂട്ടി പുറത്തു പോയതാ. ഞാൻ വിളിച്ചിരുന്നു, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. ആലി പറഞ്ഞത് കേട്ടിട്ടും നീലുവിന്റെ മുഖം തെളിഞ്ഞില്ല. ചേട്ടായിനെ കാണാൻ തിടുക്കായി അല്ലേ കൊച്ചു കള്ളി. ഒന്ന് പോ ആലി, നീലു അവളുടെ കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. നീലു കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് നല്ല ഉറക്കാണ്. അവൾ ആ കുഞ്ഞു കൈകളിൽ മെല്ലെ തലോടി. അടുത്തു തന്നെ അമ്മുക്കുട്ടിയും ഇരിപ്പുണ്ട്. കുഞ്ഞാവിടെ മുഖത്തേക്ക് തന്നെയാണ് അമ്മുക്കുട്ടിയുടെ നോട്ടം. അമ്മുക്കുട്ടി, എന്താ അമ്മ? കുഞ്ഞായ ഇഷ്ടായോ? കൊറേ കൊറേ ഇഷ്ടായി. എന്റെ ചുന്ദരി കുഞ്ഞാവ. അമ്മുക്കുട്ടി മെല്ലെ കുഞ്ഞിന്റെ കയ്യിൽ മുത്തി. നീലു തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും നോക്കി ചിരിച്ചു. അപ്പോഴാണ് ആദമും കണ്ണനും കൂടി മുറിയിലേക്ക് വരുന്നത്. നീലു അവനെ കണ്ടതും കണ്ണിമ ചിമ്മാതെ അവനെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. നീ ഇതെവിടേക്കാ പോയേ? എത്ര നേരായി നിന്നെ വിളിക്കുന്നു? ലീന അവനെ കണ്ടപാടെ ശകാരിച്ചു തുടങ്ങി. എന്റെ അമ്മച്ചി, അളിയൻ എന്നെയും കൂട്ടി ഇതെല്ലാം വാങ്ങിക്കാൻ കൊണ്ടുപോയതാ. കണ്ണൻ തന്റെ രണ്ടു കൈയിലെ കവറുകൾ പൊക്കി കാണിച്ചുകൊണ്ട് അമ്മച്ചിയോട് പറഞ്ഞു. സ്വീറ്റ്സ് മുതൽ കുഞ്ഞിനുള്ള ഉടുപ്പ് വരെ ഇതിലുണ്ട്. കണ്ണൻ ആ കവറുകൾ ടേബിളിൽ കൊണ്ടുവച്ചു. സ്വീറ്റ്സ് എന്ന് കേട്ടപ്പാതി ആലി കവറ് തപ്പാനോടി. പാവത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മിഠായി കുട്ടിയുടെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. അല്ല, ഈ രാത്രിയിൽ ഇതൊക്കെ എവിടെ നിന്നും കിട്ടി? ആലി അതിലോരോന്നും എടുത്തു നോക്കുന്ന കൂട്ടത്തിൽ ചോദിച്ചു. നീലുവിനും ആ ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. കട കൊത്തി തുറന്നു വാങ്ങിച്ചു. കണ്ണൻ ചെന്ന് ആലിയുടെ തലയിൽ ഒന്ന് തട്ടിക്കൊണ്ട് ലഡുവിന്റെ പെട്ടി കയ്യിലെടുത്തു. ചേടാ, ഇത്രയും നേരം നോക്കിയിട്ട് എനിക്ക് കിട്ടാതെ പോയല്ലോ. ആലി കണ്ണന്റെ കയ്യിലിരിക്കുന്ന ലഡുവിന്റെ പെട്ടി കണ്ട് മനസ്സിൽ പറഞ്ഞു പോയി. അളിയൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നതല്ലേ, ചേച്ചിക്ക് അളിയൻ തന്നെ കൊടുക്ക്. ആദമിന് നേരെ ലഡു നീട്ടിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു. അതെ, ഞാൻ കട കുത്തി തുറന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഓണറെ വിളിച്ചു വരുത്തി വാങ്ങിയതാണ്. ആദം കണ്ണനെ നോക്കി പറഞ്ഞു. അതും ഒരു വിധത്തിൽ കുത്തി തുറന്ന് വാങ്ങിക്കലാണ്, അല്ലെങ്കിൽ ഈ അർദ്ധരാത്രിയിൽ ആരെങ്കിലും കട തുറന്നു തരുമോ? കണ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ആദമിനെ നോക്കി. നിനക്കുള്ളത് ഞാൻ തരാം. ഓൾവേസ് welcome പൊന്നളിയാ. കണ്ണൻ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണൻ പിന്നെ എല്ലാവർക്കും ലഡ്ഡു കൊടുക്കാൻ തുടങ്ങി. ആലി രണ്ടു കൈയിൽ നിറയെ ലഡ്ഡു വാങ്ങിച്ചിട്ടുണ്ട്. കണ്ണനും അമ്മുക്കുട്ടിയും കൂടി അവളെ കളിയാക്കുന്നുമുണ്ട്. എല്ലാവരുടെയും സന്തോഷം കണ്ട് നീലു ആദമിനെ നോക്കിക്കിടന്നു. അവൻ നീലുവിനെ നോക്കി. അവനെ തന്നെ നോക്കിക്കിടക്കുകയാണവൾ. അവനവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. പതിയെ ചാരിയിരുത്തുന്ന പോലെ അവൾ കിടക്കുന്ന ബെഡ് മെല്ലെ ഉയർത്തി. സന്തോഷായോ എന്റെ അച്ഛന്? അവൾ കുഞ്ഞിന്റെ മുഖത്തേക്കും അവനെയും നോക്കി ചോദിച്ചു. എന്റെ നീലുപ്പെണ്ണിനെ പോലെയുണ്ട് നമ്മുടെ കുഞ്ഞാവ.
അവൻ അവൾക്ക് മധുരം കൊടുത്തു. എന്നിട്ട് അവളുടെ നെറ്റിയിൽ മെല്ലെ മുത്തി. ഒരുപാട് പ്രാർത്ഥനയോടെ ഇരിപ്പായിരുന്നു. ഓരോ സമയം കടന്നു പോകുമ്പോൾ എന്റെ നെഞ്ചെഴുപ്പേറി, എന്റെ പെണ്ണിനെ കാണാതെ. നീലു അവനെ നോക്കി പുഞ്ചിരിച്ചു. എത്ര വേദനിച്ചാൽ എന്താച്ചാ, നമ്മുടെ കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോ തന്നെ എന്റെ വേദനയെല്ലാം മാറി. അവൾ കുഞ്ഞിന്റെ കവിളിൽ മെല്ലെ തലോടി. ആദം അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. ഒത്തിരി സന്തോഷം തോന്നുന്നു പെണ്ണേ. അതേ ചേട്ടായി, കുഞ്ഞാവയ്ക്ക് പേര് കണ്ടുപിടിച്ചോ? ആള് ചോദിച്ചത് കേട്ട് ആദം നീലുവിനെ നോക്കി. എന്റെ പെണ്ണ് തന്നെ കണ്ടുപിടിച്ചോളും. അങ്ങനെയാണോ? എന്റെ കയ്യിൽ കുറെ വെറൈറ്റി പേരുകളുണ്ടായിരുന്നു. ഹോ, എന്നാത്തിനാ നിന്റെ വെറൈറ്റി ഒന്നും എനിക്ക് വേണ്ട. വേണ്ടെങ്ങ വേണ്ട. ആലി പറഞ്ഞുകൊണ്ട് ലഡ്ഡു വായിൽ നിറച്ചു. അത് കണ്ട് ആദം നെറ്റിയിൽ കൈവച്ചു. എന്നതാടി അളിയാ, ഇവൾക്ക് ലഡുവിൽ ആരെങ്കിലും കൈവശം കൊടുത്തിട്ടുണ്ടോ? കണ്ണൻ ആലിയുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ചോദിച്ചു. എനിക്കറിയുകയില്ല, പണ്ട് മുതലേ ഇവൾക്ക് ഇതിനോട് എന്തോ ആക്രാന്താണ്. ചേട്ടായി. ഓ സോറി, എന്റെ പെങ്ങളുട്ടിക്ക് ആക്രാന്തല്ല, ലഡുവിനെ അവൾ ആക്രമിക്കുകയാണ് ചെയ്യാ. അത് കേട്ട് ആലി അവനെ കലിപ്പിൽ നോക്കി. ഈ ചേട്ടായും കണ്ണനും ഒരുപോലെയാ, ഒരു മിനിറ്റ് കിട്ടാൻ കാത്തിരിക്കും എന്നെ കളിയാക്കാൻ. നോക്കിക്കോ, ഞാൻ കെട്ടിപ്പോകുമ്പോൾ നിങ്ങളെയൊക്കെ കൊണ്ട് എന്നെ മിസ് ചെയ്യിപ്പിക്കും. അത്രയും സമാധാനം. ആദം അവളെ നോക്കി കൈകൂപ്പി. അവൾ മുഖം കൂർപ്പിച്ചിരുന്നപ്പോൾ കണ്ണൻ വന്ന് അവളുടെ തോളിൽ കൈയിട്ടിരുന്നു. നീ വിഷമിക്കണ്ടട്ടോ, ഞാനില്ലേ. എന്റെ കണ്ണൻ പറഞ്ഞതുകൊണ്ട് ചേട്ടായി ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. ആലി അവനെ നോക്കി പറഞ്ഞു. എന്തിനച്ചാ, ചുമ്മാത പെണ്ണേ. അവൻ നീലുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം നോക്കി കാണുകയായിരുന്ന ആന്റോ എന്തെല്ലാമോ മനസ്സിൽ കണ്ടിരുന്നു. നീലുവിനെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവളുടെ പ്രസവ ശുശ്രൂഷകൾ നോക്കുന്ന തിരക്കിലാണ് അമ്മമാർ. ഒരു ദിവസം ഹരിയും രാഗിയും അവരുടെ കുഞ്ഞും കൂടി വന്നിരുന്നു. അവരുടെ മോൻ ഹൃദയ്. മോനിപ്പോ 4 മാസായി. കുഞ്ഞിനെ കണ്ടതേ ആലിയും കണ്ണനും കൂടി കുഞ്ഞിനെ എടുത്ത് കളിപ്പിക്കാൻ തുടങ്ങി. അതെ, കൊച്ചിനെ കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം. കൊച്ചിനെ എങ്ങാനും കരയിപ്പിച്ചിട്ട് രണ്ടും ഇങ്ങോട്ട് വന്നാ എന്റെ കയ്യിൽ നിന്നും നല്ലത് വാങ്ങിക്കും. ലീന അവർ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യോ അമ്മച്ചി? കണ്ണനും ആലിയും പരസ്പരം നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ല, ലീന പറഞ്ഞു. എന്ത് വാടേ? ഹരി അവരെ നോക്കി കളിയാക്കി ചോദിച്ചു. അതിനു മറുപടിയായി രണ്ടുപേരും അവനെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. എന്നിട്ട് ആലി കുഞ്ഞിനെയും കണ്ണൻ അമ്മക്കുട്ടിയെയും എടുത്ത് മുന്നോട്ട് നടന്നു. രണ്ടും ഒന്നിനൊന്ന് മെച്ചമാ മോളെ. അത് സാരില്ല അമ്മച്ചി, അവരുടെ പ്രായം അതല്ലേ. രണ്ടിനെ കെട്ടിക്കാറായി, എന്നിട്ട് കുഞ്ഞ് കളിച്ചു നടക്കാം. അമ്മച്ചി ഇങ്ങോട്ട് വന്നേ. ഹരിയും രാഗിയും കൂടി ലീനയെയും കൂട്ടി നീലുവിനെയും കുഞ്ഞിനെയും കാണാൻ നടന്നു. കുഞ്ഞെന്തേ രാഗി? രാഗിയെ കണ്ടപ്പോൾ തന്നെ നീലു ചോദിച്ചു. ആലിയും കണ്ണനും കൊണ്ടുപോയി. എന്ത് വിശ്വസിച്ച ഹരി? ആദം അവനെ നോക്കി ചോദിച്ചു പോയി. വിശ്വാസം അതല്ലേ എല്ലാം.
നോക്ക് ഹരിയേട്ടാ, നീലുവിനെ പോലെ തന്നെയുണ്ടല്ലേ കുഞ്ഞാവയെ കാണാൻ. കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് രാഗി പറഞ്ഞു. ഒന്ന് പോയേ രാഗി, 5 ദിവസം എത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ മുഖച്ചായി അറിയല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്ക് ഹരിയേട്ടാ. ദേ ഇവിടെ ഉണ്ട് ഒരാള്, ഇത് തന്നെയാ നാഴേക്ക് 40 വട്ടം പറഞ്ഞോണ്ട് നടക്കുന്നത്. നീലു ആദമിനെ നോക്കി പറഞ്ഞു. അല്ലേ രാഗി, നിനക്കും തോന്നിയില്ലേ ഇവർക്ക് രണ്ടെണ്ണത്തിനും ഒന്നറിയില്ല? ആദമും രാഗിയും ഒറ്റക്കെട്ടായി. പിന്നല്ലാതെ ഇവരോട് പോയി പണി നോക്കാൻ പറ, കുഞ്ഞു നീലുവിനെ പോലെ തന്നെയാ. രാഗി അവനോട് പറഞ്ഞു. ഇതിലും ഭേദം ആലിയും കണ്ണനുമായിരുന്നു. നീലു സ്വയമേ പറഞ്ഞു പോയി. വിശേഷങ്ങൾക്ക് പഞ്ഞമില്ലാത്തതിനാൽ അവരുടെ വർത്തമാനങ്ങൾ നീണ്ടു നീണ്ടുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അപ്പച്ചനും എത്തിയിരുന്നു. ഏറെ നേരം കഴിഞ്ഞാണ് ഹരിയും രാഗിയും തിരിച്ചു പോകാൻ ഇറങ്ങിയത്. പോകാൻ നേരം അമ്മച്ചി എന്തൊക്കെയോ സ്പെഷ്യൽ രാഗിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങിയതും അവർ എല്ലാവരും അകത്തേക്ക് നടന്നു. നീലുവിന്റെ അടുത്ത് നീനുണ്ട്. കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുകയാണ് നീനു. തനിക്ക് ഒരു കുഞ്ഞില്ലാത്തതിൽ അവൾക്ക് അതിയായ വിഷമം ഉണ്ടായിരുന്നെങ്കിലും നീലുവിന്റെ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അതെല്ലാം മാറി. ആ ദുഷ്ടനിൽ നിന്നും കുഞ്ഞുണ്ടായാൽ അതൊരു പാപമാണ്. ആ കുഞ്ഞിനെ കാണുമ്പോഴൊക്കെ അയാളെ ഓർക്കേണ്ടി വരുമല്ലോ. അയാളോടുള്ള വെറുപ്പ് കുഞ്ഞിലേക്ക് വരുമോ എന്നവൾ ഒരു നിമിഷം ഭയന്നു. നീനു നീലുവിനരികിൽ കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. കുഞ്ഞിളം കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്ന് കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വായിലേക്ക് വിരൽ ഒന്നാകെ കൊണ്ടുപോകുന്നുണ്ട്. നീനു ആ കുഞ്ഞിന്റെ കയ്യിൽ പിടിച്ച് നേരെ വെച്ചു. കുറുമ്പി 5 വിരലും വായിലേക്ക് കൊണ്ടുപോകാണോ? നീനു കുഞ്ഞിനെ നോക്കി ചോദിച്ചു. കുഞ്ഞപ്പോൾ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയപ്പോൾ നീനുവിനെ കണ്ട് അവളെ നോക്കി കിടന്നു. ചേച്ചി, നീലു വിളിച്ചപ്പോൾ നീനു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ മോളെ? കുഞ്ഞിനെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ അവൾ വിളി കേട്ടു. ചേച്ചിക്കും ഒരു കുടുംബം വേണ്ടേ? എന്റെ കുടുംബം നിങ്ങളൊക്കെ തന്നെയാണ് മോളെ. അതല്ല ചേച്ചി, ഒരു വിവാഹം കഴിച്ച്. വേണ്ട മോളെ, ഇനി ഒരു ഭാഗ്യപരീക്ഷണത്തിന് ഞാനില്ല. എനിക്ക് സ്നേഹിക്കാൻ എന്റെ മക്കളിവിടെ ഉണ്ട്, ഈ കുഞ്ഞി മക്കളും. നീലുവിനെ പറയാൻ അനുവദിക്കാതെ നീനു പറഞ്ഞു. ഈ ജീവിതത്തിൽ ജീവിച്ചിടത്തോളം ഇത്രയും സന്തോഷത്തോടെ ഞാൻ ജീവിച്ചിട്ടില്ല. നിന്നെയും കണ്ണനെയും അമ്മയെയും ഈ കുടുംബത്തിലെ എല്ലാവരെയും എനിക്ക് എന്നും കണ്ടുകൊണ്ടിരിക്കണം. നീനു അവളെ നോക്കി ചിരിച്ചു. പെട്ടെന്നാണ് കുഞ്ഞു കരഞ്ഞത്. അവർ രണ്ടുപേരും ഞെട്ടി കുഞ്ഞിനെ നോക്കി. അച്ചോടാ, വലിമയുടെ കുട്ടി ചീച്ചോയിച്ചോ? വാ വാ വാ, വലിമ ശരിയാക്കി തരാലോ. നീനു തന്നെ കുഞ്ഞിന്റെ ഉടുപ്പെല്ലാം മാറ്റി വേറെ ഇടിച്ചു കൊടുത്തു. അപ്പോഴേക്കും അമ്മിഞ്ഞപ്പാൽ കുടിക്കാൻ കുഞ്ഞ് കരഞ്ഞു തുടങ്ങി. മോളെ, കുഞ്ഞാക്കി പാലൊടുക്ക്, ചേച്ചി തുണിയെല്ലാം മാറ്റട്ടെ. നീനു കുഞ്ഞിനെ നീലുവിന്റെ കയ്യിൽ ശ്രദ്ധിച്ചേൽപ്പിച്ചു. കുഞ്ഞ് പാല് കുടിക്കാൻ തുടങ്ങിയതും കരച്ചിലൊക്കെ മാറി. നീലു കുഞ്ഞിനെ നോക്കിയപ്പോൾ കണ്ണുകളടച്ച് കിടപ്പാണ്. അവൾ മെല്ലെ കുഞ്ഞിനെ തലോടി കൊടുത്തു. മോളെ, കുഞ്ഞിന്റെ തുണികൾ കുറച്ചായിട്ടുണ്ട്. ചേച്ചി പോയി ഇതെല്ലാം കഴുകിയിട്ടിട്ട് വരാം. എന്തേലും വേണമെങ്കിൽ വിളിക്കണേ. ശരി ചേച്ചി. നീനു കുഞ്ഞിന്റെ തുണികളായി ബാത്റൂമിലേക്ക് നടന്നു. അപ്പോഴാണ് ആദമും അമ്മുക്കുട്ടിയും മുറിയിലേക്ക് വരുന്നത്.
അമ്മേ, കുഞ്ഞാവ് ഉറങ്ങാണോ? ഇത്രയും നേരം കളിക്കായിരുന്നില്ലേ, അപ്പൊ ഉറങ്ങും. അമ്മുക്കുട്ടി കുഞ്ഞിന്റെ തലയിൽ തലോടി മുത്തം കൊടുത്തു. അവരൊക്കെ പോയോ ഉച്ചാ? ആ, ദേ ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ. ആദമും അവൾക്കരികിലിരുന്നു. ആ വെള്ളം എത്തിച്ചേരുവോ? നീലു പറഞ്ഞപ്പോൾ അവൻ ജഗ്ഗിൽ നിന്നും ഗ്ലാസ്സിലേക്ക് വെള്ളം പകർത്തി അവൾക്ക് കൊടുത്തു. അമ്മേ അമ്മേ, കുഞ്ഞാവ എപ്പോഴാ എന്റെ കൂടെ കളിക്കാൻ വരിക? കുഞ്ഞാവ വലുതാവണ്ടേ അമ്മക്കുട്ടി? ആദം അമ്മക്കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ചു. എപ്പോഴാ വലുതാവാ? എപ്പോ നോക്കിയാലും ഇഞ്ഞും കുടിച്ച് ഉറങ്ങാണ്, പിന്നെ എപ്പോഴാ വരിക? അമ്മുക്കുട്ടിയുടെ വർത്തമാനം കേട്ട് ആദമും നീലുവും ചിരിച്ചു. എന്റെ അമ്മുക്കുട്ടിയും ഇങ്ങനെ തന്നെയായിരുന്നു, എപ്പോഴും ഇഞ്ഞും കുടിച്ച് കിടന്നുറങ്ങും, വല്ലപ്പോഴും മാത്രമേ എണീറ്റ് കളിക്കുള്ളൂ. ആണോ? അതേലോ. അപ്പൊ ഞാൻ ഇഞ്ഞും കുച്ചിട്ടാണോ വലുതായേ? അതിന് നീ എവിടെ വലുതായിക്കുന്നേ, ഒരു പീക്കിരി പെണ്ണല്ലേ? ആദം അമ്മുക്കുട്ടിയെ നോക്കി ചിരിയോടെ ചോദിച്ചു. അത് കേട്ട് അമ്മുക്കുട്ടി അവന്റെ മടിയിൽ നിന്നും താഴേക്ക് നിരങ്ങിയിറങ്ങി. എന്നിട്ട് തറയിൽ നിന്നുകൊണ്ട് അവനെ നോക്കി. കണ്ടോ, ഞാൻ വലിയ കുട്ടിയായി, കുഞ്ഞാവ എന്റെ ഇത്രേ ഉള്ളൂ. അമ്മുക്കുട്ടി കൈകൾ രണ്ടും കുഞ്ഞിന്റെ വലുപ്പം കാണിച്ചു നിന്നുകൊണ്ട് അവനോട് പറഞ്ഞു. അല്ല, നീ എപ്പോഴും പീക്കിരിയാണ്, അമ്മയുടെ അടുത്ത് നിന്ന് കുറച്ച് ഇഞ്ഞം കുടിച്ച് വലുതായിക്കോ. ഇച്ചാ, എന്തൊക്കെയാ കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുന്നേ? നീലു അവന്റെ കയ്യിൽ മെല്ലെ കൊട്ടി. പക്ഷേ അമ്മുക്കുട്ടി രണ്ട് കൈ കൊണ്ടും വാപ്പൊത്തി നിൽക്കുകയായിരുന്നു. എനിക്ക് വേണ്ട, കുഞ്ഞാവ് കുടിച്ചോട്ടെ, എനിക്കേ വല്യമ്മച്ചി പാല് തരുമല്ലോ. അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ നിന്നില്ല, വേഗം മുറിയിൽ നിന്നും പുറത്തേക്ക് ഓടി. ആദം അമ്മുക്കുട്ടിയുടെ ഓട്ടം കണ്ട് ചിരിയോടെ നീലുവിനെ നോക്കി. അവളാണെങ്കിൽ അവനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ചുമ്മാതാ പെണ്ണേ. അല്ല, കുഞ്ഞാവയ്ക്ക് പേര് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയില്ലേ? ആദം കുഞ്ഞാവെ നോക്കി. ആള് അപ്പോഴേക്കും ഉറങ്ങിയിരുന്നു. നീലു കുഞ്ഞിനെ ശ്രദ്ധിച്ച് ബേബി ബെഡിലേക്ക് കിടത്തി. അതൊക്കെ ഞാൻ എപ്പോഴേ കണ്ടെത്തിയതാണ്. എന്നിട്ട് എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ആദം അവളെ നോക്കി. ഇച്ഛനോട് ഇപ്പോഴല്ലേ ചോദിക്കുന്നേ? ദേ പെണ്ണേ, ഞാൻ ഒത്തിരി തവണ പിന്നാലെ നടന്നു ചോദിച്ചില്ലേ, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. ആദം അവളുടെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. നീലു ചിരിച്ചു. അത് ഡെലിവറിക്ക് മുന്നല്ലേ, അതിനുശേഷം ചോദിച്ചില്ലല്ലോ. എന്നെപ്പോ ചോദിച്ചല്ലോ, ഇനിയെങ്കിലും പറഞ്ഞൂടെ പെണ്ണേ. പറയാം. നീലു അവനെ നോക്കി, പിന്നെ കുഞ്ഞിനെയും. അവൾ അവന്റെ കൈയെടുത്ത് കുഞ്ഞിന്റെ തലയിൽ തലോടി. പറയട്ടെ? പറ. അന്ന. നീലു പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ അവൻ അവളെ നോക്കി. നമ്മുടെ അന്നക്കുട്ടി. നീലു അവനെ നോക്കി സന്തോഷത്തോടെ പറഞ്ഞു. ആദമിന്റെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ നീർക്കണങ്ങൾ നിറഞ്ഞു വന്നു. ഇച്ച, എന്താ ഇത്? നീലു അവയെ തുടച്ചു മാറ്റി. നമ്മുടെ അന്നക്കുട്ടിയുടെ അടുത്തിരുന്ന് ഈ കണ്ണുകൾ ഒരിക്കലും നിറയാൻ പാടില്ല. അവൾ അത് പറഞ്ഞപ്പോൾ ആദം ചിരിയോടെ ആ നീർക്കണങ്ങൾ ഒപ്പിയെടുത്തു. ഇല്ല, നമ്മുടെ അന്നക്കുട്ടിയുടെ അടുത്തിരുന്ന് ഒരിക്കലും ഈ കണ്ണുകൾ നിറയില്ല.
ആദം അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് വാക്കുകൊടുത്തു.